കുറച്ചു കാലം എപ്പോഴും മാസത്തിൽ 3ഉം 4ഉം തവണക്കെ പനിക്കുന്ന കുഞ്ഞുങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് വെക്കുക. മാസത്തിൽ 3ഉം 4ഉം തവണ പനിക്കുന്ന കുഞ്ഞുങ്ങൾ നിങ്ങളുടെ വീട്ടിൽ, ഇപ്പൊ ചില കുട്ടിയൊക്കെ അങ്ങനെയാണ്, മാസത്തിൽ ഒരിക്കലെങ്കിലും പനിക്കാത്ത കുഞ്ഞുങ്ങൾ ഇപ്പൊ എല്ലായിടത്തും കുറവാ. ഈ കുഞ്ഞുങ്ങളൊക്കെ ഈ ഒരു ക്രമത്തിൽ നിങ്ങളൊന്ന് പരിപാലിക്ക്, പിന്നെ പനിയില്ല. പ്രതിരോധ ശേഷി കൂടി. ഹൃദയത്തെ സംരക്ഷിക്കുന്ന സ്റ്റെനോയിൽ സെല്ല്, നിങ്ങൾ ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയണത്. സ്റ്റെനോയിൽ സെൽ ഹൃദയത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു പ്രത്യേക കോശമാണ്, സംവിധാനമാണ്. ഇതിനെ ശക്തിപ്പെടുത്താൻ കുളിച്ചിട്ട് നെഞ്ചത്ത് തോർത്താതിരിക്കണം. നെഞ്ചത്ത് വെള്ളം അവിടെ ഉണങ്ങണം. ആദ്യം തന്നെ തോർത്തൽ ഇടുക. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കി, ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ കാണാൻ കഴിയും. വെള്ളത്തെ കുറിച്ച് നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്. മഹാനായ ഇമാം റംലി തങ്ങൾ പറഞ്ഞത് വശ്റബു, എന്തൊരു മറുപടിയല്ലേ! ഒരു ജൂതനായ സഹോദരനാണ് വന്നിട്ട് ചോദിക്കുന്നത്, ഖുർആനിൽ എല്ലാം ചർച്ച ചെയ്തു എന്നാണല്ലോ നിങ്ങളുടെ അഭിപ്രായം, ഖുർആനിൽ പറയാത്തൊരു കാര്യവുമില്ലെന്നല്ലേ നിങ്ങൾ പറയാറുള്ളത്. അതുകൊണ്ട് റംലി, രോഗം വരാതിരിക്കാൻ നിങ്ങളുടെ ഖുർആൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? മഹാനായ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് കുലൂ വശ്റബൂ, കുലൂ വശ്റബൂ വലാ തുസ്രിഫൂ. മൂന്ന് വാക്കുകൾ. നീ ഭക്ഷണം കഴിക്കണം, നീ വെള്ളം കുടിക്കണം, വലാ തുസ്രിഫൂ, ഭക്ഷണം കഴിക്കുന്നതിലും വെള്ളം കുടിക്കുന്നതിലും നിനക്ക് അമിതം പ്രവർത്തിക്കാൻ പാടില്ല. ഈ മൂന്ന് കാര്യങ്ങൾ നീ ശ്രദ്ധിക്കുമെങ്കിൽ നിനക്ക് കോപരോഗം വരില്ല, ശിക്ഷാരോഗം വരില്ല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ? കുലു, നീ ഭക്ഷണം കഴിക്കണം, വശ്റബൂ, നീ വെള്ളം കുടിക്കണം, വലാ തുസ്രിഫൂ, ഭക്ഷണം കഴിക്കുന്നതിലോ വെള്ളം കുടിക്കുന്നതിലോ അമിതം പ്രവർത്തിക്കാൻ പാടില്ല. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിശ്ചയം അല്ലാഹു ഇസ്റാഫ് ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നുമില്ല.
അപ്പോ രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കണം. അടുത്ത പോയിന്റിലേക്ക് പോവാൻ. രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കണമെങ്കിൽ വിശപ്പുണ്ടാവണം. മദീനായിൽ രോഗികളില്ലാത്ത മദീന കണ്ടപ്പോ അത്ഭുതത്തോടെ രാജാക്കന്മാരെ ചികിത്സിക്കുന്ന റോമിലെ പ്രഗത്ഭന്മാരായ ഡോക്ടർമാര് ചോദിച്ചില്ലേ, എന്തേ മദീനയിൽ രോഗികളില്ലാത്തത്? എന്തേ മദീനയിൽ രോഗികളില്ലാത്തത്? എന്താ മറുപടി? കൃത്യമായി പോളിയോ വാക്സിൻ, ഗർഭം തുടങ്ങിയത് മുതൽ കൃത്യമായ ഇഞ്ചക്ഷൻ. ഔ, എന്താ പുതിയ കാലത്തെ ആരോഗ്യ പരിചരണം? എന്താ ഈ പുതിയ കാലത്തെ ആരോഗ്യ പരിചരണം? കുട്ടി ജനിക്കണേന് മുന്നേ എത്ര ഇഞ്ചക്ഷനായി ഉമ്മമാരുടെ ശരീരത്തിൽ കയറണത് കുട്ടികൾക്ക് രോഗം വരാതിരിക്കാൻ. എന്താ വാക്കല്ലേ? ആയിക്കോട്ടെ, നല്ല കാര്യം, ഗുണപ്രദമാണെങ്കിൽ നല്ല കാര്യം. പെണ്ണ് ഗർഭിണിയായി എന്നറിഞ്ഞത് മുതൽ മരുന്ന് സേവ തുടങ്ങൂലേ പുതിയ സമൂഹത്തിൽ? വിദ്യാഭ്യാസത്തിന്റെ കടുപ്പാണല്ലോ, വിദ്യാഭ്യാസം കൂടി നല്ല അഭിപ്രായം. അപ്പം പ്രസവം ഗർഭിണിയായി എന്ന് തുടങ്ങിയത് മുതൽ മരുന്ന്, പ്രസവം വരെ മരുന്ന്, പ്രസവിച്ചാലും മരുന്ന്, പിന്നെ കുഞ്ഞുങ്ങൾക്ക് വ്യത്യസ്ത രീതിയിലുള്ള കുത്തിവെപ്പുകൾ. എന്നിട്ടും എന്റെ ചോദ്യം, നിങ്ങളിലെ കഴിവുള്ളവർ മറുപടി തരണം, എന്നിട്ടും എന്ത് മാറ്റം ഇവിടെ ഉള്ളത്? കുട്ടികളെ ചികിത്സിക്കുന്ന ഡോക്ടർമാർക്ക് കഞ്ഞി കുടിക്കാൻ വരെ സമയം കിട്ടില്ല. ചില സ്ഥലത്തിൽ ടോക്കൺ 2 മാസം മുമ്പ് ബുക്ക് ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അയാൾക്ക് നോക്കാൻ ഇഷ്ടമില്ലായിട്ട് 60 ദിവസം കഴിഞ്ഞിട്ട് നോക്കാന്ന് പറയുന്നൊന്നല്ല, ആ അത്രയും രോഗികളെ കൊണ്ട് നിങ്ങളെ നോക്കാൻ സമയം കിട്ടുന്നില്ല എന്നാ. ചില സ്ഥലത്തിൽ 6 മാസം മുമ്പ് ബുക്ക് ചെയ്യണം, അപ്പോഴത്തേക്ക് രോഗി ജീവനോട് ഉണ്ടായ ഭാഗ്യം. ഇത്രയൊക്കെ ശ്രദ്ധിച്ചിട്ടും ഇത്രയൊക്കെ പരിചരിച്ചിട്ടും ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും എന്ത് മാറ്റാ ഉണ്ടായതെന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ കഴിവുള്ള ആരേലും ഉണ്ടോ? അവര് മറുപടി പറയട്ടെ, എന്താ മാറ്റം ഉണ്ടായത്? ആർക്കാ രോഗത്തിൽ കുറവ്? വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട വിഷയമാണ് പ്രിയപ്പെട്ട. നമ്മൾ നമ്മളെ പൈസ എത്ര പോകുന്നുണ്ടെന്ന് അറിയാം രോഗചികിത്സയിൽ? നിങ്ങൾ അതും കൂടി മനസ്സിലാക്കണം. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ സുഖം കളയാനുള്ള വയലല്ല. നിങ്ങൾ ഈ ഗൾഫിൽ നിന്നൊക്കെ അധ്വാനിക്കുന്ന വലിയൊരു ഫണ്ട് എവിടെ പോണ്?
ഗൾഫുകാർ അധ്വാനിക്കുന്ന വലിയൊരു പൈസ ഇവിടെ പോണ. ഈ പെണ്ണുങ്ങൾ ശ്രദ്ധിക്കണ്ടോ? പെണ്ണുങ്ങൾ നന്നായി ശ്രദ്ധിക്കും. ഗൾഫുകാര് സഹോദരന്മാര് ശരീരം മറന്ന് ജീവിതം മറന്ന് സർവം ഉപേക്ഷിച്ച് നയിക്കുന്ന കാശിന്റെ വലിയൊരു ഭാഗം എവിടെയാ പോണത് നിങ്ങൾ പറയും. 4 പേര് ചികിത്സ തേടിയാൽ അതിലൊരാൾ നിർബന്ധമായും കടക്കാരനാവുമെന്നാണ് സാമ്പത്തിക സർവേ. ഇത് ചെറിയ വിഷയമല്ല, ചെറിയ അല്ല, നിങ്ങൾ നിസ്സാരമായി കാണരുത്. ഇത് ചെറിയ വിഷയമല്ല. 4 കേരളത്തിന്റെ ഒരു ആരോഗ്യ സർവേയിൽ പറഞ്ഞത്, ഒരു സാമ്പത്തിക ആരോഗ്യ സർവേയിൽ പറഞ്ഞത്, നിലവിലെ ഹോസ്പിറ്റൽ സംവിധാനം, ആ ഹോസ്പിറ്റൽ സംവിധാനം വെച്ച് 4 പേര് പോയാൽ അതിലൊരാൾ കടക്കാരനാണ്. എത്ര വലിയ സാമ്പത്തിക ബാധ്യതയാണ് രോഗങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതെന്നറിയോ? ഒരു വീട്ടിൽ 3ഓ 4ഓ രോഗികൾ ഉണ്ടായാൽ മരുന്നിന് മാത്രം ഒരാഴ്ച എത്ര പൈസ പോകും? ഒന്ന് ഗൗരവത്തിൽ കണ്ടൂടെ? വളരെ ഗൗരവത്തിൽ കാണണം. അപ്പൊ രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങൾ പഠിക്കണം. രോഗം വരാതെ സൂക്ഷിക്കാനുള്ള മാർഗങ്ങൾ പഠിക്കണം. കാരണം വന്ന് പിടികൂടിയാൽ നമുക്ക് പരിചയമുള്ള വഴികളിൽ രോഗങ്ങൾ ശിഫയാകുന്നത് വളരെ കുറവാ. ഇത് നിങ്ങളുടെ അനുഭവം ഞാൻ പറയേണ്ടതില്ല. നിങ്ങളുടെ അനുഭവം ഞാൻ എന്തിനു പറയണം? അപ്പൊ പിന്നെ രോഗം വരാതെ സൂക്ഷിക്കലാണ് നല്ലത്. അതിന്റെ ഏറ്റവും നല്ല വഴി പറഞ്ഞത് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ, വിശുദ്ധ ഖുർആൻ പറഞ്ഞ വഴി എന്താണ്? മിക്ക ആളുകളും രോഗികളാവുന്നത് വയറ് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. ഇത് നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. മദീനയിൽ എന്താണ് രോഗികളില്ലാത്തത് എന്ന് ചോദിച്ചപ്പോൾ അവര് വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ, ഭക്ഷണം കഴിച്ചാൽ അവർക്ക് വയറ് നിറയാറില്ല, അതുകൊണ്ട് തന്നെ എന്റെ മദീനയിൽ രോഗികളില്ല. ഇത് നിസാര കാര്യമെന്ന് നിങ്ങളുടെ മനസ്സ് പറഞ്ഞാൽ നിങ്ങളുടെ ഈമാൻ ബലഹീനമാണ്. നിങ്ങൾ ഈ ദുനിയാവിലെ ഏറ്റവും നിർഭാഗ്യവാനായ മനുഷ്യനാണ്. നിങ്ങൾ ഈ ഭൂമികയിലെ നിർഭാഗ്യവാനായ മനുഷ്യനാണ്. മദീനയിൽ എന്തേ രോഗികളില്ലാത്തത്? വിശന്നാലേ ഭക്ഷണം കഴിക്കാറുള്ളൂ, ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയാറില്ല. വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നത് കുഫറിന്റെ ലക്ഷണമെന്ന് മുഹമ്മദ് റസൂൽ. ഞാൻ അതിനപ്പുറം പറയണോ? ഞാൻ അതിന്റെ അപ്പുറം പറയണോ?
ഒരു മുഅ്മിൻ, ഒരു സത്യവിശ്വാസി ഒരു വയറ് നിറയാനുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സത്യനിഷേധി 7 വയറ് നിറയാനുള്ള ഭക്ഷണം കഴിക്കുമെന്ന് മുഹമ്മദുർ റസൂൽ. ദയവ് ചെയ്ത് ഉമ്മമാരോട് പറയാനുള്ളത്, വയറ് നിറയെ കുഞ്ഞുങ്ങളെ ഭക്ഷണം കഴിക്കാൻ പരിശീലിപ്പിക്കരുത്. ദയവ് ചെയ്ത് നിങ്ങൾ ഇത് ഏറ്റെടുക്കണേ. കുഞ്ഞു പ്രായത്തിലെ അല്പഭക്ഷണം കഴിച്ച് ശീലിപ്പിക്കണേ. ഏറ്റവും വലിയ അദബ് ഭക്ഷണത്തിലാ പഠിപ്പിക്കേണ്ടത്. ഏറ്റവും വലിയ അദബ് ഭക്ഷണത്തിലാ പഠിപ്പിക്കേണ്ടത്. വയറ് നിറഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന കുട്ടിക്ക് തന്റെ മാതാപിതാക്കളെ അനുസരിക്കാൻ കഴിയൂല. വിഷയം മനസ്സിലായിട്ടില്ല. അത് മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക്, തിരിഞ്ഞിട്ടില്ല, അത് തിരിഞ്ഞിട്ടില്ല. പലരുടെയും പരാതി കുട്ടികൾ തിന്നുന്നില്ല. ഒന്നും തിന്നില്ലേ? ഇല്ല, ഒരു ദോശ തിന്നെങ്കിലേ. ഞാൻ 2 ദോശ തിന്നല്. കുട്ടിയുടെ വയസ്സ് 2, ഓൻ ഒരു ദോശ തിന്നാ ആസ്തിയല്ലേ, ഓനിക്ക് അര ദോശയല്ലേ കൊണ്ട് രാവിലത്തേക്ക്. മനസ്സിലായിട്ടില്ല. ഒരു 5 വയസ്സ് വരെയുള്ള കുട്ടി രാവിലെ ഒരു 10 തന്നെ ഓവറാണ്. നിങ്ങൾക്ക് ബേജാറാവുന്നുണ്ടോ? ഭക്ഷണം മുടക്കുന്ന വേദാ പറയണത്, ബേജാറാവുണ്ടോ? ബേജാറ് പേര് ഇറക്കറിയാം. ഒരു 5 വയസ്സ് വരെയൊക്കെയുള്ള കുട്ടി ഒരു പത്തിരി തിന്നാൽ തന്നെ ഓനിക്ക് ഉച്ചവരെ കിട്ടുന്ന എനർജിയായി. എന്നിട്ട് ഒന്നാണോ രണ്ടാണോ തിരിയാണ്ടിരിക്കാൻ വേണ്ടി പെണ്ണുങ്ങന്മാർക്കൊരു ഐഡിയ ഉണ്ട്, പൊട്ടിച്ചിട്ട് കൊടുക്കുക. ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഇവിടെ എനിക്ക് അത്ര അറിയില്ല. അങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്ത ഇത് എത്ര എണ്ണം? ഞാൻ ഒന്നേ തിന്നുന്ന മൂപ്പർ വാശി പിടിച്ച്, ആ വാശി ഇലാഹിയായ വാശിയാണ്, അതിനെന്നിട്ട് മന്ത്രിച്ചു കൊടുക്കണ്ട. ഏത് സുബഹാനിയത്തിന്റെ വാശി, സുബഹാനിയത്തിന്റെ വാശി. തടിക്ക് പറ്റാത്തത് വേണ്ടാന്ന് കുട്ടികൾ പറയും. ഈ പെണ്ണുങ്ങന്മാരുടെ കൂടെ ശൈത്താന്മാരുണ്ടല്ലോ, ആളെ ഫസാദാക്കുന്ന ശൈത്താൻ. അപ്പൊ ആദ്യം ഇവളെ കുട്ടിനെ ഫസാദാക്കും. എന്നിട്ട് പറയുന്നത്, അല്ലാ ഉസ്താദേ, എന്റെ കുഞ്ഞ് ആകെ എന്നെ അനുസരിക്കുന്നില്ല, 15 വയസ്സേ ഉള്ളൂ, നീ നല്ലോണം തീറ്റി വയറ് നിറച്ച് അനുസരണക്കേട് പഠിപ്പിച്ച്. 5 ദോഷങ്ങളാണ് ഭക്ഷണം വയറ് നിറച്ച് കഴിക്കുന്നവനുണ്ടത്. ഒന്ന്, അള്ളാഹുവിനെ പേടിയുണ്ടാവില്ല. ഏത് ഇവിടെ ശ്രദ്ധിക്കണ്ടോ? ശ്രദ്ധിക്കുന്നില്ല. 5 നഷ്ടങ്ങളാണ് വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നവന് വരിക. 5 നഷ്ടങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഓനിക്ക് അള്ളാനെ പേടിയുണ്ടാവില്ല. അള്ളാനെ പേടിയില്ലാത്ത ആളെങ്ങനെ മാതാപിതാക്കളെ പേടിക്കുക? അപ്പൊ പേര് പറയാൻ ആഗ്രഹിക്കാത്തൊരു പാത്തു ഒരു സ്വർണ്ണ മോതിരം മോൻ നന്നാവാൻ, ഏടെ നന്നാവാൻ?